പ്രിയമുള്ളവരെ, നിന്റെ മുമ്പിലേക്ക് ഒരല്പം സഹായത്തിന് വേണ്ടി വരുന്നവരാരോ അവരെ നീ ഒരിക്കലും മടക്കി അയക്കരുത്. അവൻ ഏത് ജാതിക്കാരനാണെന്നോ ഏത് വിശ്വാസിയാണെന്നോ ഒരിക്കലും നീ ചിന്തിച്ചു പോകരുത്. ഒരുപക്ഷെ അതൊരു വിശ്വാസിയായിരിക്കാം, അഥവാ മുസൽമാനായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ഹൈന്ദവ സുഹൃത്തായിരിക്കാം, അതുമല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയായ മനുഷ്യനായിരിക്കാം, അതുമല്ലെങ്കിൽ മതമുള്ളവനായിരിക്കാം, മതമില്ലാത്തവനായിരിക്കാം. ആരാണോ നമ്മുടെ മുമ്പിലേക്ക് സഹായം ചോദിച്ചു വരുന്നത് അവരെ ഒരിക്കലും നീ വെറുതെ മടക്കരുത്. നമ്മുടെ കയ്യിൽ വല്ലതും ഉണ്ടെങ്കിൽ അത് കൊടുത്ത് അവനെ സന്തോഷിപ്പിക്കുക. അല്ലെങ്കിൽ ഒരിക്കലും അവനെ ദുഃഖിച്ച് വിടരുത്. നമ്മുടെ കയ്യിലൊന്നുമില്ലെങ്കിൽ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി അയക്കുക.